1 രൂപയ്ക്ക് ഒരു ബക്കറ്റ്.
ഒരു ബക്കറ്റ്. ഇത് എന്നാണ് ഈ ഓഫർ സ്റ്റാർട്ട് ചെയ്യുന്നതായിരിക്കും നിങ്ങൾ ആലോചിക്കുന്നുണ്ടാവുക. ഈ വീഡിയോ മൊത്തമായി കാണുന്നവർക്ക് അത് മനസ്സിലാവും. 89 രൂപ. ദാ ഈ കാണുന്നതെല്ലാം 89 രൂപയുടെ ചെരുപ്പുകളാണ്. 69 രൂപയ്ക്ക് നേരാവണ ഒരു ബിരിയാണി കിട്ടാത്ത കാലത്താണ് നമ്മൾ ബ്ലാങ്കറ്റ് കൊടുത്തോണ്ടിരിക്കുന്നത്. ഒന്ന് ഇട്ട് നോക്കി, ലാഭമാണ് നോക്കാം,
69 രൂപയ്ക്ക് ലാഭം നോക്കാം അല്ലേ? സത്യം പറഞ്ഞാൽ ഒരു തോർത്ത് വാങ്ങിക്കണമെങ്കിൽ നമ്മൾ 80 രൂപ കൊടുക്കണം.
കൊടുക്കണം. അതെ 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 അതെ.
കണ്ടോ നൈറ്റി, അത് നല്ല നല്ല അടിപൊളി കണ്ടോ.
89 രൂപയ്ക്ക് നൈറ്റി, അടിപൊളി അടിപൊളി നൈറ്റി.
ഇതാണ്.
89 രൂപയ്ക്ക് അടിപൊളി ക്രോപ്പ് ടോപ്പുകൾ, പലാസ പാന്റുകൾ 69 രൂപയ്ക്കാണ് ഇവിടെ കൊടുക്കപ്പെടുന്നത്. ബെഡ്ഷീറ്റുകൾ വെറും 89 രൂപ. വേറെ എവിടെയെങ്കിലും കിട്ടും 69 രൂപയ്ക്ക് ഒരു പായ? 249 രൂപ വില വരുന്ന സാധനമാണ് ഇവിടെ വെറും 89 രൂപയ്ക്ക്. 75 കിലോ ഉള്ള ഞാൻ നിന്നിട്ടും അനങ്ങാത്ത ചെയറാണ് 149 രൂപയ്ക്ക്. 15 എണ്ണം 89 രൂപയ്ക്കാണ് ചെടിച്ചട്ടി കൊടുക്കുന്നത്. മുറം 3 എണ്ണം വെറും 69 രൂപയ്ക്കാണ്.
ഹായ് നമസ്കാരം. ഇത്തവണ ഒരു സാധാരണക്കാരനും ഓണം ആഘോഷിക്കാതെ പോകില്ല. കാരണം അത്രയ്ക്ക് വലിയ ഓഫറുകളാണ് നമ്മുടെ കൊട്ടാരക്കര റിയൽ ബസാർ ഒരുക്കി വെച്ചിരിക്കുന്നത്. എന്തൊക്കെയാണെന്ന് കാണണ്ടേ, വാ കയറി നോക്കാം. ഹായ് ചേട്ടാ, നമസ്കാരം.
ഹായ് നമസ്കാരം.
ഇത്തവണ ഓണം കളറാവോ?
ഓണം കളറാവണം. എല്ലാ പ്രാവശ്യത്തെയും പോലെ ഇപ്രാവശ്യം സാധാരണ ജനങ്ങൾക്ക് വേണ്ടി ജനകീയമായ അടിപൊളി ഓഫേഴ്സുമായിട്ടാണ് ഇപ്രാവശ്യം റിയൽ ബസാർ വന്നിരിക്കുന്നത്.
അതായത് സാധാരണക്കാർ ഇത്തവണ ഓണം ആഘോഷിക്കും, ആഘോഷിക്കും, അത്രയ്ക്ക് ഓഫറാണ്.
ആ അടിപൊളിയായിട്ട് ആഘോഷിക്കണം, ആഘോഷിക്കും. അത്രയ്ക്ക് കട്ടക്കുള്ള ഓഫേഴ്സാണ് ഇപ്രാവശ്യം.
അപ്പൊ നമുക്ക് ആ ഓഫേഴ്സ് നമുക്ക് കണ്ടാലോ?
ഓഫേഴ്സ് എന്നാ കാണാം, വരൂ പോവാ.
ബാ എന്നാ പോവാം. ഓക്കെ ചേട്ടാ, ചെരുപ്പിന് ഓഫറുണ്ടോ?
ആ പിന്നെ ചെരുപ്പിന് ഓഫർ ഉണ്ടല്ലോ.
ആ
നല്ല നല്ല ഡിസൈനും ക്വാളിറ്റിയും ഉള്ള ചെരുപ്പുകളെല്ലാം തന്നെ 89 രൂപ.
89 രൂപയോ?
89 രൂപ. ദാ ഈ കാണുന്നതെല്ലാം 89 രൂപയുടെ ചെരുപ്പുകളാണ്.
സമയം ഇവിടെ ഓഫറുണ്ടോ?
പിന്നെ ഇവിടെ ഓഫർ ഉണ്ട്. നമ്മൾ എവിടെ തൊട്ടാലും ഓഫേഴ്സാ. ഇതാ ചവിട്ടി 1 2 3 4 5, 5 ചവിട്ടി 89 രൂപ.
89 രൂപ.
89 രൂപ. ആ ഇവിടെ ഓഫർ ഉണ്ട്.
സമയം എന്താ ഇവിടെ എന്താ ഓഫർ? എന്താ ഇവിടെ എന്താ ഓഫർ? എന്താ
ജ്യൂസ് കുടിക്കണ 80 രൂപ കൊടുക്കണം.
കൊടുക്കണം തീർച്ചയായിട്ടും.
ആ സമയത്താണ് ഇവിടെ റിയൽ ബസാറ് വെറും 69 രൂപയ്ക്ക് നല്ല കിടിലൻ ബ്ലാങ്കറ്റ്.
69 രൂപയുള്ളൂ അല്ലേ?
69 രൂപയ്ക്ക് കിടിലൻ ബ്ലാങ്കറ്റ്, അടിപൊളിയായിട്ടുള്ള കിടിലൻ ബ്ലാങ്കറ്റ്.
അടിപൊളി. ആ വേറെന്താ ഓഫർ എന്താ?
വേറെ ഓഫർ ഉണ്ട്. ഇതാ നല്ല അടിപൊളി അടിപൊളി ഇതാ കൈലികൾ വരുന്നുണ്ട് 69 രൂപ.
ആ കൈലികൾ
ഇതാ ചേട്ടൻ അത്യാവശ്യം തടിയൊക്കെ ഉണ്ടല്ലോ, ഒന്ന് എടുത്ത് നോക്കിയേ.
അത്യാവശ്യമുണ്ട്, അത്യാവശ്യം എല്ലാം നല്ലതുണ്ട്.
നല്ലോണം ഒന്ന് എടുത്ത് നോക്കി, ലാഭമാണ് നോക്കാം,
നമുക്ക് കൊടുത്തു നോക്കാം. 69 രൂപയ്ക്ക് ലാഭം നോക്കാം അല്ലേ? സത്യം പറഞ്ഞാൽ ഒരു തോർത്ത് വാങ്ങിക്കണമെങ്കിൽ നമ്മൾ 80 രൂപ കൊടുക്കണം.
കൊടുക്കണം. അതെ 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 അതെ.
കണ്ടോ, എനിക്ക് വരെ അടിപൊളിയായിട്ട് ഈ ഒരു മുണ്ട് കൊടുക്കാൻ പറ്റുന്നു 69 രൂപ.
നല്ല അടിപൊളിയുണ്ട്, നന്നായി ചേരുന്നുണ്ട് കേട്ടോ.
അപ്പൊ ഞാൻ എടുത്തോട്ടെ ഇത്?
69 രൂപ എടുത്തോളൂ.
ഓക്കെ, വേറെ എന്താ ഓഫർ എന്താ?
വേറെ ഏതാ വരും. ഇതാ ഇതുണ്ടോ നല്ല നൈറ്റി 89 രൂപ.
ആ നൈറ്റി. ആ 89 രൂപയ്ക്ക് വേറെ എവിടെയും കിട്ടത്തില്ല. എന്ത് അല്ല, നല്ല നല്ല ഡിസൈനുള്ള കേട്ടോ.
അതാണ് 89 രൂപയ്ക്ക് നൈറ്റി. അതെ അതെ, നല്ല നല്ല ഡിസൈൻ ഉണ്ട്. ഇത് മാത്രമല്ല ഇനിയുണ്ട്, നമുക്ക് എല്ലാം കൂടെ എടുത്ത് കാണിക്കാനുള്ള ടൈമില്ല.
ആ ഒരുപാടുണ്ടല്ലേ. 89 രൂപയുള്ളൂ നൈറ്റിക്ക് കേട്ടോ.
89 രൂപ നൈറ്റി
സാധാരണക്കാരെന്താണ് ഇത്തവണ ഓണം ആഘോഷിക്കും. അതെ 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 അതെ.
അടിപൊളിയായിട്ട് ആഘോഷിക്കും റിയൽ ബസാറിൻ്റെ ഒപ്പം. നല്ല അടിപൊളി ഷോളുകൾ, ഒന്നല്ല രണ്ടല്ല മൂന്നെണ്ണം 89 രൂപയ്ക്ക്.
ആ 89 രൂപയ്ക്ക്.
89 രൂപയ്ക്ക്. അപ്പൊ വിചാരിക്കും ഇത് മാത്രമേ ഉള്ളൂ 89 രൂപയ്ക്ക് മൂന്നെണ്ണം. അല്ല, നല്ല അടിപൊളി പില്ലോ കവറുകൾ 89 രൂപയ്ക്ക്, അത് മൂന്നെണ്ണം.
ആ ആ ആ
ഇനിയുണ്ട് ഓഫേഴ്സ്.
എന്താണ്?
89 രൂപയ്ക്ക് അടിപൊളി ക്രോപ്പ് ടോപ്പുകൾ. നിങ്ങൾ വിചാരിക്കും ഒന്നോ രണ്ടോ ഡിസൈൻ ആണെന്ന്.
ആ
അല്ല, ഒന്ന് ഇനിയും ഇനിയും ഡിസൈനുകൾ കാണിക്കാനുള്ള സമയമില്ല, അതുകൊണ്ട് മാത്രം ഉള്ള ഡിസൈൻസ് കാണിച്ചുകൊണ്ടിരിക്കുകയാണ് ചേട്ടാ.
അടിപൊളി. ആ
അത് മാത്രമല്ല പലാസ പാന്റുകൾ 69 രൂപയ്ക്കാണ് ഇവിടെ കൊടുക്കപ്പെടുന്നത്.
ഒരെണ്ണം എടുത്തൊന്ന് കാണിച്ചേ, ഒരെണ്ണം നിവർത്തിയൊന്ന് കാണിച്ചേ.
എന്തെങ്കിലും തരത്തിൽ ഇതാ അതിനെന്താ കാണിക്കാലോ. ഇതാ 69 രൂപയ്ക്ക് പലാസ പാൻറ്റുകൾ.
കഴിഞ്ഞാ?
ഓഫറൊന്നും അങ്ങനെ പെട്ടെന്ന് കഴിയില്ലല്ലോ.
ആ,
ഈ ഭാഗത്ത് കിടക്കുന്ന എല്ലാ ഫ്രോക്കുകളും ഒന്നിനൊന്ന് ഫ്രീ ആണ്, ഫ്രീ ആണ്.
ഫ്രീ ആണ്.
ചേട്ടാ കഴിഞ്ഞിട്ടില്ല, വേറെ ഓഫേഴ്സ് ഉണ്ട്.
വേറെന്താ?
ഇതാ പല തരത്തിൽ വിധത്തിൽ തരത്തിൽ ക്വാളിറ്റി, നല്ല നല്ല ക്വാളിറ്റിയിലെ ബെഡ്ഷീറ്റുകൾ വെറും 89 രൂപ, 89 രൂപയുള്ളൂ.
89 രൂപയുള്ളൂ അല്ലേ?
ഇതാ ഓക്കെ, അടിപൊളി ബെഡ്ഷീറ്റുകൾ കണ്ടോ, 89 രൂപയ്ക്ക്.
അടിപൊളി ബെഡ്ഷീറ്റാണ് കേട്ടാ.
റിയൽ ബസാറിൽ ഓഫറുകൾ തീർന്നിട്ടില്ല. ഇതാ 69-ന്റെ പായ, വേറെ എവിടെയെങ്കിലും കിട്ടും 69 രൂപയ്ക്ക് ഒരു പായ. ഇത് കണ്ടോ, ട്വിസ്റ്റ് മോപ്പാണ്.
ആ,
വെളിയിലൊക്കെ 249 രൂപ വില വരുന്ന സാധനമാണ് ഇവിടെ വെറും 89 രൂപയ്ക്ക്.
ക്വാളിറ്റിയിലൊന്നും ഒരു പ്രശ്നമില്ല.
ഒരു പ്രശ്നമില്ല, ക്വാളിറ്റി പ്രശ്നമില്ല, എല്ലാം അതേ ക്വാളിറ്റി അതേ സാധനം. 249 രൂപ വിലയുള്ള സാധനം ഇവിടെ 89 രൂപയ്ക്ക് Twist mop.
89 രൂപയ്ക്ക്. സമയം 69-നൊക്കെ എനിക്ക് ഇഷ്ടപ്പെട്ട്.
ഓക്കെ, ചെറിയ പൈസക്ക് നമ്മളെ മിഠായി ലാഘവത്തിൽ 1 രൂപയ്ക്ക് ഒരു ബക്കറ്റ് കൊടുത്താലോ?
ചെറിയ പൈസയ്ക്ക് വല്ലതും കൊടുക്കാൻ പറ്റുമോ? 1 രൂപയുള്ളൂ ബക്കറ്റിന്.
1 രൂപ ബക്കറ്റിന്.
എന്തെങ്കിലും ഇതുണ്ടോ? ഡേറ്റ് വല്ലതും ഉണ്ടോ?
എന്ത് ഡേറ്റ് ഉണ്ടല്ലോ, 18, 19, 20 ദിവസങ്ങൾ നിങ്ങൾ വന്നു കഴിഞ്ഞാൽ 1 രൂപയ്ക്ക് ഒരു ബക്കറ്റ്.
ആ, ഒരു ബക്കറ്റ്. ഇപ്പോൾ സാമ പറഞ്ഞതുപോലെ 18, 19, 20 തീയതികളിൽ വരുന്ന ആളുകൾക്ക് ഒരാൾക്ക് ഒരു ബക്കറ്റ് 1 രൂപയ്ക്ക് കിട്ടും.
20 ഒരാൾക്ക് ഒരു ബക്കറ്റ്. ഇതാ 149 രൂപയ്ക്ക് 75 കിലോ ഉള്ള ഞാൻ നിന്നിട്ടും അനങ്ങാത്ത ചെയറാണ് 149 രൂപയ്ക്ക് ഒരു കസേര.
ആ ആ അപ്പൊ സമയ നമ്മൾ ഇത്തവണ ഓണം കളറാക്കും.
ആ പറയൂ.
അപ്പൊ എല്ലാവരും വരിക നമ്മുടെ കൊട്ടാരക്കരയിലെ റിയൽ ബസാർ.
ഓക്കെ, റിയൽ ബസാറില്.